Hello, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം മാർച്ച് പത്ത് നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്, മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. ആളപ്പോൾ ഉണർന്നിട്ടില്ല. ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവനെ ഉണർത്തി റെഡിയാക്കിയെല്ലാം പോകണം. വലിയ ആഘോഷമൊന്നുമില്ല, ചെറുതായിട്ടൊരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് ആരോടും പറയുന്നില്ല. എൻ്റെ വീട്ടിലും പിന്നെ ഇവിടെ ചേച്ചിയോടും ഒന്നും പറയുന്നില്ല, അതാരോടും പറയുന്നില്ല. അപ്പം ഞങ്ങളെല്ലാം കുളിച്ച് റെഡിയായിട്ട് കാണാം.
ഞാനപ്പോൾ എല്ലാം കുളിച്ച് റെഡിയായി കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് നമ്മുടെ കിച്ചുക്കുട്ടനെ റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ദേ അവന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആളെന്നോട് ഒത്തിരി ഒത്തിരി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അമ്മ ഇത് ആര് മേടിച്ചു തന്ന ഡ്രസ്സാണ്, നമ്മളെവിടെ പോകാനാണ് ഒരുങ്ങുന്നത്? ഞാനപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോനെ ഇന്ന് നിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകാമെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ദേ ആളിനെ എല്ലാം ഒരുക്കുന്നത്. പിന്നെ ഞാൻ കിച്ചൂസിന് ദേ കൺമഷി കൊണ്ടൊരു പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടിടാനൊന്നും നിന്ന് തരുന്ന ആളല്ല, ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. എൻ്റെ മോൻ മിടുക്കനായിട്ട് നിന്ന്. അപ്പം ഞാൻ കുറച്ച് കൺമഷി എൻ്റെ കയ്യെ പറ്റിയത് അവൻ്റെ തലയിൽ തൂത്തി. അതിന് പരാതി പറയുക, അമ്മ എൻ്റെ തലയെ പറ്റിയെന്ന്. ഞാനെങ്കിൽ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാമെന്നും പറഞ്ഞെടുത്തപ്പോൾ അതേ അതിടാൻ സമ്മതിക്കുന്നേയില്ല. എന്നെ പിടിച്ച് തെള്ളി മാറ്റിക്കൊണ്ടിരിക്കുക. പൗഡർ ഇടുന്നത് അവന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
അപ്പോൾ അതേ ഞാനും കിച്ചുക്കുട്ടനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരാം. കിച്ചുക്കുട്ടാ, ഇന്ന് ആരുടെ ബർത്ത്ഡേയാ?
ഉണ്ട്.
Happy birthday.
കണ്ടു.
ഞങ്ങൾ മൂന്നാളും അപ്പോൾ അതേ പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശരത്തേട്ടൻ ദേ കതകൊക്കെ പൂട്ടുന്നുണ്ട്. ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോകാമെന്നാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾ ദേ അപ്പം അമ്പലത്തിലെത്തി. ഇനിയപ്പം നമുക്ക് തൊഴുത് കഴിഞ്ഞിട്ട് കാണാം.
ഞങ്ങളപ്പോൾ അതേ അമ്പലത്തിലൊക്കെ പോയിട്ട് എത്തിയിട്ടുണ്ട്. വലിയ ഗെറ്റപ്പിലൊക്കെയാണ് ഇവിടുന്ന് പോയത്. ഇവിടെ തിരിച്ചു വന്നപ്പോഴാണ് കാണുന്നത് കമ്മലൊന്നും ഇടാതായിരുന്നു പോയത്. അപ്പോൾ എന്നെയും കിച്ചൂസിനെ ഇവിടെ ആക്കിയിട്ട് ശരത്തേട്ടൻ ജോലിക്ക് പോയി. രാവിലെ എന്നെ ശരത്തേട്ടൻ ബീഫ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് കറി വെക്കണം. പിന്നെ ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ല, ഇനിയിപ്പോൾ ചോറ് വെക്കണം. ഇവിടെ അമ്മയില്ല, അമ്മ അമ്മയുടെ വീട്ടിൽ പോയിരിക്കും, അമ്മാമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ കിച്ചുക്കുട്ടൻ ദേ എൻ്റെ കൂടെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കുറച്ച് ജോലികളൊക്കെ എനിക്കിപ്പോൾ ഉണ്ട്. അപ്പം നമുക്ക് വൈകിട്ട് കാണാം. ടാറ്റ പറ.
ടാറ്റ.
ഈ കാണുന്ന സ്റ്റഡി ടേബിൾ അപ്പോൾ കിച്ചൂസിന് ദേ കിച്ചൂസിൻ്റെ അപ്പച്ചി വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. ചേച്ചി അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് വരത്തില്ലെന്ന് എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ദേ കിച്ചുക്കുട്ടൻ അതൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ബാലവീറൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. വൈകിട്ട് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനോർത്തെങ്കിൽ കിച്ചൂസിനെ എല്ലാം റെഡിയാക്കി നിർത്താം. അങ്ങനെ ഞാൻ ദേ അവനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് മുടിയൊക്കെ ചീകി അവനെ നല്ല സുന്ദരനാക്കി നിർത്തുന്നുണ്ട്. കേക്കൊക്കെ കട്ട് ചെയ്യേണ്ടതല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ശരത്തേട്ടൻ വന്നായിരുന്നു. അപ്പോൾ ശരത്തേട്ടൻ ദേ ഇവിടുത്തെ അമ്മയെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അമ്മ മാത്രമല്ല, അവിടെ നിന്ന് കുഞ്ഞിയും വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വിളിക്കാനായിട്ട് പോയേക്കുവാണ്. അവർ മൂന്നാളും അപ്പോൾ ദേ എത്തിയിട്ടുണ്ട്. ഞാനും ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചെറുതായിട്ടൊന്ന് റെഡിയായിട്ടൊക്കെ ഇരിക്കുവാണ്. നമുക്കപ്പോൾ ഒരു ഏഴരയൊക്കെ ആകുമ്പം കേക്ക് കട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എല്ലാവരും അപ്പോൾ അതേ നമ്മുടെ കിച്ചുക്കുട്ടന് കേക്കൊക്കെ വായി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും നേരം വീഡിയോ എടുത്ത് തന്നത് നമ്മുടെ കുഞ്ഞിയാണ്. അപ്പോൾ അവസാനം ദേ കുഞ്ഞിപ്പെണ്ണാണ് കിച്ചൂസിന് കേക്ക് വായി വെച്ച് കൊടുക്കുന്നത്.
അമ്മത്തിരെ അമ്മത്തിരെ പോണി അമ്മത്തിരെ പോണി.
കിച്ചൂസ് അപ്പം ദേ എൻ്റെ ഫോണിന് വേണ്ടി വഴക്കിട്ടുകൊണ്ടിരിക്കുവാണ്. ശരത്തേട്ടൻ ദേ അമ്മയെ തിരിച്ചു കൊണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ദേ ഇവർക്ക് മൂന്ന് പേർക്കും ഭക്ഷണം കൊടുത്തു. ഇന്നലെ രാത്രിയിലപ്പം കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ അമ്മയും കുഞ്ഞിനെയും കൂടെ ശരത്തേട്ടൻ തിരിച്ചു കൊണ്ട് വിട്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി തന്നെ അങ്ങ് പോയി. കാരണം ഇന്ന് അച്ഛന് പണിയുണ്ടായിരുന്നു. അപ്പം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരും രാത്രി തന്നെ അങ്ങ് പോയി. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ശരത്തേട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഫുഡൊക്കെ എടുത്ത് കൊടുത്ത്. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുമാത്രമല്ല കിച്ചൂസ് ആണെങ്കിൽ വലിയ വഴക്കായിരുന്നു ഉറക്കം വന്നിട്ട്. അപ്പം പിന്നെ അവനെ ഉറക്കണമായിരുന്നു. അപ്പം നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ ഒരു കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.